ഒരു പ്രായം വരെ ഉള്ളൂ ഈ സൗന്ദര്യം. അത് കഴിഞ്ഞ് പോയാൽ നമ്മൾ ആർക്കും വേണ്ട. ഒരു ഒരു പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നൊക്കെ പോകുമ്പോഴേ ഒറ്റ ഒരു ഒറ്റ പ്രസവത്തിൽ അതെനിക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ എനിക്ക് ജീവിക്കണം.
Hi guys, welcome back. കഴിഞ്ഞ ദിവസം അനുമോളും ആദിലെ ലൈവിൽ ഇരുന്നുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്തോടെ സംസാരിക്കുന്നത്. ഓൾറെഡി അനുമോളുടെ ഹൗസിനകത്തെ ഗെയിമിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. നിലപാടില്ല, നിലവാരിയില്ല, ഡബിൾ സ്റ്റാൻഡാണ്, ട്രിപ്പിൾ സ്റ്റാൻഡാണ്, ബസ് സ്റ്റാൻഡാണ്, സദാചാര ഗുണ്ടിയാണ് എന്ന് തുടങ്ങി സകലമാന കുറ്റങ്ങൾ അനുമോളുടെ മണ്ടക്കാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ഗൈസ്. അത് അനുമോൾ മാത്രമല്ല, ബാക്കിയുള്ള ആൾക്കാരുണ്ട്. ഇത് അനുമോളുടെ ഹൗസിനകത്തെ ഗെയിമിനെ കുറിച്ചാണ് ഇവിടെ നമ്മൾ പറഞ്ഞത്. ഇനി ഹൗസിന് പുറത്തെ അനുമോളെ പറ്റിയിട്ട് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പെട്ട് ഏതൊരു വ്യക്തിനെ പോലെ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടൊക്കെ തന്നെ വന്നേക്കുന്ന ഒരു വ്യക്തിയാണ്. അതിനെ അപ്രിഷ്യേറ്റ് ചെയ്യപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ് എന്ന് കരുതിയിട്ട് അത്രയും സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹൗസിനകത്ത് നിലവാരമില്ലാത്ത എന്ത് തേർഡ് റേറ്റ് ഗെയിം കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യാനെ കൊണ്ട് നമുക്ക് പറ്റില്ല. പക്ഷേ നമ്മളിവിടെ സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഇവർ ഈ ആദിലെ അനുമോളോട് സംസാരിച്ചേക്കുന്ന കാര്യങ്ങൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന പല സ്ത്രീകളുണ്ടാവും, അല്ലെങ്കിൽ ഇതേ മെന്റാലിറ്റി കൊണ്ട് നടക്കുന്ന, അല്ലെങ്കിൽ ഇതേ ഇൻസെക്യൂരിറ്റി കൊണ്ട് നടക്കുന്ന പല ആൾക്കാരും ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതുകൊണ്ട് ഇത് സംസാരിക്കേണ്ടുന്ന ഒരു വിഷയമാണ് എന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. എന്താണെങ്കിലും അനുമോളും അതിലും കൂടെ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
നാളത്തുള്ളതെല്ലാം ഞാൻ കണ്ടിട്ടാണ് നിൽക്കുന്നത്.
കാൽക്കുലേറ്റഡ്.
പിന്നെ എനിക്കിനി എൻ്റെ ഒരു അമ്പത് വയസ്സ് വരെയുള്ളതിൽ ഞാൻ എപ്പോഴേ കണ്ടു. കല്യാണം കഴിച്ചാലും കുഞ്ഞുണ്ടായാലും അതിനെ നോക്കാനും എൻ്റെ വീട്ടുകാരെ നോക്കാനും എനിക്ക് അമ്പത് വയസ്സ് വരെ ജീവിക്കാനുള്ളത് ഞാൻ നോ- ചിന്തിക്കുക, ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും.
ഇവിടെ നിങ്ങൾക്ക് എന്താണ് പറയുന്നതെന്നൊക്കെയുള്ള മനസ്സിലാക്കുന്ന ഒരു ക്ലാരിറ്റിയുടെ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സംഭവം ഇത്രയേ ഉള്ളൂ. അനുമോൾക്ക് ഇനി നാളുകളിൽ എങ്ങനെ ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു അമ്പത് വർഷം കൂടെ മുന്നോട്ട് എങ്ങനെ തള്ളി നീക്കാൻ പറ്റും, വീട് നോക്കണം, അത് നോക്കണം, ഇത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് ആ ഒരു ഓവർ തിങ്കിങ് ആണ് ഇവിടെ പറയുന്നത്. പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എനിക്കും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് ചേഞ്ച് ആയിട്ടുണ്ട്. കാര്യം നമ്മളിപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങളാണെങ്കിലും നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി, നിങ്ങളുടെ സാലറി ഒക്കെ വെച്ചുകൊണ്ട് നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ പരിചയക്കാരൊക്കെ പറയും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ജോലി നോക്കണ്ടേ, ഇത് എത്ര നാൾ ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും, കുറച്ചുകൂടെ ബെറ്റർ കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ഇന്ത്യൻ പ്രസിഡന്റോ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയെന്ന് പറഞ്ഞാൽ പോലും ഈ പറയുന്ന ആൾക്കാർ വന്ന് പറയും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ജോലി നോക്കൂ, ഇത് എത്ര നാൾ ഇതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും, കാര്യം ഒരു അഞ്ച് വർഷമല്ലേ നിങ്ങൾക്ക് പ്രധാനമന്ത്രിയായിട്ടിരിക്കാൻ പറ്റൂ എന്നായിരിക്കും ആൾക്കാർ ചോദിക്കുക. നത്തിങ് is permanent. ഒന്നും നമ്മുടെ ലൈഫിൽ പെർമനന്റ് ആയിട്ടുള്ള കാര്യമാണ്. നാളുകളെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുന്ന ഒരിക്കലും തെറ്റായിട്ടുള്ള കാര്യമോ മോശമായിട്ടുള്ള കാര്യമല്ല, വളരെ നല്ല കാര്യം തന്നെ. പക്ഷേ അതിനെ പറ്റിയിട്ട് ഓവറായിട്ട് നമ്മൾ ഇത്തരത്തിൽ ഓവർ തിങ്ക് ചെയ്യുമ്പോൾ അത് നമുക്ക് ഇന്ന് ജീവിക്കാൻ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഇന്ന് ജീവിച്ചാലല്ലേ നമുക്ക് നാളുകളിലും ജീവിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നാളെ എങ്ങനെയാവും, നാളെ എന്താവും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ലൈഫ് നമ്മൾ വിട്ടുപോകും. ഈ ഒരു മൊമെന്റ് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ ഒരു വണ്ടി തട്ടി തീർന്നു കഴിഞ്ഞാൽ പിന്നെ നാളെ ഇല്ല, ആ ഒരു മൊമെന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാവുള്ളൂ, അവശേഷിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളപ്പം നാളെ എന്ത് എന്നുള്ള ആ ഒരു ഓവർ തിങ്ക് ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്നുള്ളത് മാത്രമല്ല. എന്താണെങ്കിലും ബാക്കിയും കൂടെ കേൾക്കാം.
ഒരു ഒരുപാട് സിനിമ നടിമാരെ ആലോചിച്ച് നോക്കിയേ, അവർക്കൊക്കെ ഇതുണ്ട് പോയത്. ഹസ്ബൻഡിനോടൊക്കെ അവിടെ ഇവിടെ ഓരോ സ്ഥലത്ത് പോയി ജീവിക്കുന്നുണ്ട് പുറത്ത്. ഞാൻ എനിക്കൊന്നും അറിയില്ല എൻ്റെ ലൈഫ് എന്താവുമെന്ന്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ, എനിക്കറിയത്തില്ല. ഒരു ഡിഗ്രി ഉണ്ടെന്നേ ഉള്ളൂ. ഈ ഫെയിം വെച്ചിട്ട് ഡിഗ്രി വെച്ചിട്ട് എന്തോ ചെയ്യാനാ? ഈ ഒരു സീരിയലൊക്കെ ചെയ്യുമ്പോൾ ഇത്രയും പേയ്മെന്റ് കിട്ടിയിട്ടേ എനിക്കിനി തോന്നുന്നേ ഇതൊക്കെ പോവും, ഈ സൗന്ദര്യമൊക്കെ പോവും, ചുളുങ്ങി ഭംഗിയൊക്കെ പോവും ഒരു പ്രായം കഴിയുമ്പോൾ. ഇപ്പോഴും ഇങ്ങനെയൊന്നും ഇരിക്കത്തില്ല. അതെല്ലാവർക്കും അങ്ങനെയാണ്. ഒരു പ്രായം വരെ ഉള്ളൂ ഈ സൗന്ദര്യം. അത് കഴിഞ്ഞ് പോയാൽ നമ്മൾ ആർക്കും വേണ്ട. മനസ്സിലായ? അതിനു മുന്നേ നമുക്കൊരു ഫാമിലി വേണം.
സത്യം പറഞ്ഞാൽ ഇതൊരു മണ്ടൻ ചിന്തയാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാര്യം ഇത് അനുമോളെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ല, ഒരു പറ്റം പെൺകുട്ടികളുടെ ചിന്തിക്കുന്ന ഒരു കാര്യത്തിനാണ് ഇത്തരത്തിൽ സൗന്ദര്യം പോകുന്നതിന് മുന്നേ കല്യാണം കഴിക്കണ ഒരു ചെറുക്കനെ സെറ്റാക്കണം എന്നുള്ള രീതിയിലൊക്കെ തന്നെ. ഞാൻ ഒരൊറ്റ കാര്യം പറയട്ടെ, ഇപ്പം സൗന്ദര്യം നിങ്ങൾ പറയുന്ന പ്രകാരമുള്ള കാഴ്ചയിൽ ഈ പറയുന്ന സൗന്ദര്യമുള്ള ആൾക്കാർ നിങ്ങൾ ഇത്തരത്തിലേക്ക് വിവാഹം കഴിക്കുന്നു, ഒക്കെ നിങ്ങളുടെ സൗന്ദര്യത്തിൽ മതിമയങ്ങിയിട്ടായിരിക്കും ആ ഒരു വ്യക്തി നിങ്ങളെ കല്യാണം കഴിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു ദിവസം നിങ്ങളൊന്ന് കാല് തെറ്റി എവിടെയെങ്കിലും ഒന്ന് വീണു, വീണ ശേഷം മുഖം അടിച്ചായിരിക്കും വീണത്, മുഖത്തെ ഈ പറയുന്ന ഷേപ്പ് കാര്യങ്ങളൊക്കെ മാറി തൊലി മൊത്തവും പോയിട്ട് വേറൊരു പ്രാകൃത രൂപമായി എന്നുള്ള വികൃത രൂപമായി എന്നുള്ളത് നിങ്ങൾ വിചാരിക്കാം. അങ്ങനെ മാറിക്കഴിയുമ്പോൾ ഈ പറയുന്ന ഇഷ്ടം പെട്ടെന്നൊരു ദിവസം ഇല്ലാണ്ടായി പോകും. അപ്പൊ അത് മാത്രമല്ല ചിന്തിക്കേണ്ടത്. കാര്യം നിങ്ങൾക്ക് ഒരു എന്താ മരിക്കുന്നവരെ ഒരുമിച്ച് ജീവിക്കാനെ കൊണ്ടായിരിക്കും ഒരു പാർട്ണറിനെ തിരഞ്ഞെടുക്കുക. ആ സമയത്ത് സൗന്ദര്യം മാത്രം നോക്കി തിരഞ്ഞെടുക്കുന്ന ഒരു പാർട്ണർ ആണെങ്കിൽ നാളെ ഒരിക്കൽ ആ സൗന്ദര്യം ഇല്ലാണ്ടാവുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സ്നേഹം ഇല്ലാണ്ടാവൂലേ? അപ്പം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പാർട്ണറിനെ കുറച്ചുകൂടെ ചിന്തിച്ച് ആലോചിച്ചിട്ടൊക്കെ എടുക്കുക. ഇപ്പം പല ആൾക്കാർക്കും സൗന്ദര്യത്തിന്റെ കോൺസെപ്റ്റ് പല രീതിയിലാണ്. ബാഹ്യമായിട്ട് ഈ കാഴ്ചയിൽ ഉണ്ടാവുന്ന സൗന്ദര്യം മാത്രമല്ല, പല ആളുകൾക്കും പേഴ്സണാലിറ്റി, അവരുടെ പെരുമാറ്റം, ഒരു എന്താ പറയുക നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് അവർക്ക് മാറാൻ സാധിക്കുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് പല ആൾക്കാർക്കും ആ ഒരു സൗന്ദര്യം തോന്നുന്നത്. ഇപ്പം കാഴ്ചയിൽ അത്ര വലിയ ഭംഗി ഉണ്ടാവണം എന്ന് നിർബന്ധമൊന്നും ഇല്ല എല്ലാവർക്കും. പക്ഷേ അയാളുടെ പെരുമാറ്റം പേഴ്സണാലിറ്റിയൊക്കെ നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട അയാളുടെ അടുത്തൊരു ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, ഇഷ്ടം തോന്നുന്ന ഒരാൾ എന്ത് ചെയ്താലും നമുക്ക് ഇഷ്ടം തോന്നൂലേ? നമ്മൾ അയാളെ അയാളുടെ ആ ഒരു പ്രണയം നമുക്ക് അയാളുടെ അടുത്ത് തോന്നിക്കഴിഞ്ഞാൽ അയാൾ ഭയങ്കര സുന്ദരിയായിട്ട് തന്നെയായിരിക്കും നമുക്ക് തോന്നുക.
ഉം. ഉം. നമുക്ക് ഫാമിലി വേണം, കുട്ടികൾ വേണം, തലമുറ വേണം. ഇതൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ കുറച്ച് പൈസ കയ്യിലുണ്ടെന്നും പറഞ്ഞ് എന്തും ആവാന്നുള്ള രീതിയിലല്ല. നമുക്ക് കല്യാണം കഴിച്ചാൽ പോലും നമ്മളെ സൗന്ദര്യം കുറച്ച് നാളെ കാണും. നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്ക് പോലും നമ്മളെ മടുക്കും. ആ അവള് സ്കിന്നൊക്കെ ചുളുങ്ങി അമ്മച്ചിയായി ഇപ്പൊ എന്തിനൊന്നും കൊള്ളൂല എന്ന് പോലും തോന്നിപ്പോവും ചില ആണുങ്ങൾക്ക് ഭാര്യമാരെ, അല്ലെങ്കിൽ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ. പക്ഷെ എനിക്കൊരിക്കലും തോന്നൂല കേട്ടോ അങ്ങനെ.
എൻ്റെ അച്ഛനും അമ്മയും തോന്നിയിട്ടില്ല, അമ്മയ്ക്ക് അച്ഛനും തോന്നിയിട്ടില്ല. അതാണ് ഞാൻ ചിന്തിക്കുന്നത് എപ്പോഴും.
അനുമോളുടെ അച്ഛനും അമ്മയ്ക്കും അത്തരത്തിൽ തോന്നിയിട്ടില്ലെങ്കിൽ വളരെ അടിപൊളിയായിട്ടൊരു കാര്യം തന്നെയാണ്. പിന്നെ അനുമോൾ പറഞ്ഞേക്കുന്ന കാര്യം, പിന്നീട് ഒരു അമ്മച്ചിയായിട്ടോ അല്ലെങ്കിൽ സൗന്ദര്യമില്ലാതെ മടുപ്പ് എന്ന് പറയുന്നൊരു സാധനം തോന്നുന്നുള്ള കാര്യം, എനിക്കിതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാനോട് അത്ര വലിയ ജീവിതാനുഭവങ്ങളോ കല്യാണം കഴിച്ചിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഞാനെൻ്റെ ചുറ്റുപാടിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയേക്കുന്ന ഒരു കാര്യം ഞാൻ പറയുകയാണ്. ചിലപ്പോൾ പറയുന്നതിൽ പ്രായത്തിൻ്റെതായിട്ടുള്ള പക്വതക്കുറവുണ്ടായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തിരുത്തി തരിക. ഈ മടുപ്പ് എന്ന് പറയുന്ന ഒരു വികാരം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏതൊരാൾക്കാണെങ്കിലും തോന്നുന്ന ഒരു സാധനം തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഇപ്പോൾ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞ് നമ്മുടെ ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു വാവ് ഫാക്ടർ ഉണ്ടല്ലോ റിലേഷൻഷിപ്പിലാവുന്ന ആ ഒരു ടൈമിലെ, ആ സാധനങ്ങളെ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ എവിടേക്കോ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങും. മടുപ്പെന്ന് പറയുന്ന വികാരം അറിഞ്ഞോ അറിയാതെ ഇവർക്കിടയിലേക്ക് വരും. ആ സമയത്ത് ആ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഗുഡ് ബൈ പറഞ്ഞ് പോകുന്നതിന് പകരം വീണ്ടും അവിടെ ചേർത്ത് പിടിക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ബന്ധം പൂർണ്ണമായിട്ട് ഇങ്ങനെ ഉറച്ചു നിൽക്കുകയുള്ളൂ, അത് മുന്നോട്ട് പോവുകയുള്ളൂ. അങ്ങനെ ഒരു പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുന്നതിലാണ് നമ്മുടെ കാര്യം ഇരിക്കുന്നത്. അല്ലാതെ സൗന്ദര്യം മാത്രം നോക്കി കല്യാണം കഴിക്കുന്ന ഒരാളിൽ നിന്നും ഒരിക്കലും ആ ഒരു സാധനം പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ സൗന്ദര്യം നഷ്ടപ്പെട്ടാൽ നിങ്ങളോടുള്ള സ്നേഹവും നഷ്ടപ്പെടും.
അവർ ജീവിക്കുന്നില്ലേ മുപ്പത്തഞ്ച് വർഷമായിട്ട്, ഞാൻ അങ്ങനെ ഇരിക്കും. ഞാൻ അവരെ കണ്ട് എൻ്റെ റോൾ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയെന്ന് ഞാൻ പറയും. ഞാൻ അവരെ പോലെ ജീവിക്കും. പ്രസവം ഒരു പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്കിന്നൊക്കെ പോകുമ്പോൾ ഒറ്റ ഒരു ഒറ്റ പ്രസവത്തിൽ അതെനിക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ എനിക്ക് ജീവിക്കണം സന്തോഷത്തോടെ, അച്ഛനെയും അമ്മയൊക്കെ നോക്കി അതിലത് വേണം. പക്ഷെ അതിൻ്റെ ഇല്ല. അതാ പറഞ്ഞ എനിക്ക് ഈ ഒരു അഞ്ച് വർഷം, എനിക്ക് രണ്ടര വർഷമേ സമയമുള്ളൂ അന്നത്തെ കല്യാണം.
ഇതിങ്ങനെ പല ആൾക്കാരിങ്ങനെ പറഞ്ഞ് റീലിനകത്തൂടെ വീഡിയോസിനകത്തൂടെ അല്ലാതൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടേക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഡെലിവറി ആയതിനു ശേഷം ഒരു കുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം അവർക്കുണ്ടാവുന്ന ഈ സ്ട്രെച്ച് മാർക്ക് കാര്യങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ കണ്ടിട്ട് തൻ്റെ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് അവരുള്ള സ്നേഹം, ഇഷ്ടം, താല്പര്യമൊക്കെ കുറയാനെ കൊണ്ട് കാരണമായിട്ടുണ്ട്. പിന്നീട് അവരുടെ അടുത്തൊരു താല്പര്യവും സ്നേഹവും ഒന്നും കാണിക്കുന്നില്ല എന്നുള്ളതൊക്കെ പല ആൾക്കാരും ഇങ്ങനെ പറയുന്നതായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. സോ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങളുടെ സൗന്ദര്യം കണ്ട് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് പിന്നീട് നിങ്ങൾക്കുണ്ടാവുന്ന ഒരു ചെറിയ ചേഞ്ച് പോലും ആ ഒരു ഇഷ്ടത്തിനോടുള്ള കുറവുണ്ടാക്കാനായി കൊണ്ടൊരു കാരണമാകുന്നുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറയുന്ന ലോകത്തേക്ക് വെച്ച് ഏറ്റവും മഹത്തരമായിട്ടുള്ള പവിത്രമായിട്ടുള്ള ഈ ലോകം നിലനിൽക്കാൻ തന്നെ കാരണമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോയതിന് ശേഷം ഉണ്ടാകുന്ന നിങ്ങളുടെ ആ ഒരു സ്ട്രെച്ച് മാർക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള പാടുകളിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് സൗന്ദര്യം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരാളുടെ സൗന്ദര്യം മാത്രം നോക്കി ഇഷ്ടപ്പെടുന്ന ഒരാളെ കല്യാണം കഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ.
ഈ പറയുന്നവരൊക്കെ പറഞ്ഞു പോട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല. അവർക്ക് പറഞ്ഞു പോട്ടെ, എനിക്ക് ഒരു പ്രശ്നമില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയാമോ, എന്നെ പറയണതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ അവർക്കത് ഭയങ്കര എന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ആൾക്കാർ കേൾപ്പിക്കാം ഞാൻ ഭയങ്കര റിച്ചാണ് പറയൂലേ, ഇപ്പൊ തന്നെ സ്റ്റാറ്റസ് കുറഞ്ഞു, ഓ നിങ്ങളൊക്കെ ഭയങ്കര ഡ്രസ്സ് പോളെ, ആ ഡ്രസ്സ് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നെങ്കിൽ പോലും ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കി വെറുതെ ഞാൻ പറയണത്, ഞാൻ നൂറ് ദിവസത്തിന് വേണ്ടിയിട്ട് അത്രയും ഡ്രസ്സ് കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സെല്ലാം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. ചുമ്മാ കിട്ടണതല്ല എനിക്ക്. മനസ്സിലായോ?
ഇവിടെ ഈ പറഞ്ഞേക്കുന്ന കാര്യം അനുമോൾക്ക് ഈ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഒരു നൂറ് ദിവസത്തേക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ആ ഒരു കാര്യത്തെ ഷാനവാസ് ഭയങ്കര ഇതായിട്ട് സംസാരിച്ചു. അപ്പം അനുമോൾ തന്നെ സങ്കടപ്പെട്ട് പറഞ്ഞു, ഞാനിത് കഷ്ടപ്പെട്ടുണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെന്നാണ് അനുമോൾ ഇവിടെ സംസാരിക്കുന്നത്. അനുമോൾ ഇവിടെ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന കാര്യങ്ങളൊന്നും ആരും കുറച്ച് കാണുക മോശമായിട്ട് പറയുന്നില്ല. പക്ഷേ അതിനകത്ത് കാണിക്കുന്ന ഗെയിമുകൾ ഇത്രയും നിലവാരമില്ലാത്ത ചീപ്പ് ആയിട്ടുള്ള രീതിയിൽ പോകുമ്പോൾ ഈ നല്ല രീതിയിൽ ചെയ്തേക്കുന്ന ലൈഫിലെ പല അച്ചീവ്മെന്റ്സിനെ പോലും ആൾക്കാർക്കും പുച്ഛം തോന്നുന്നത് അതിനകത്തുള്ള പെരുമാറ്റം കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ആ സത്യം എൻ്റെ മോളെ, എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ. പിന്നെ പുള്ളിക്കതല്ല വേണ്ടത്, പുള്ളിക്ക് വേണ്ടത് എന്താ? ഫെയിമാണ്. ഞാൻ ഫെയിമല്ല എനിക്ക് വേണ്ടത്, ജീവിക്കണം മോളെ. നീയും അതല്ലേ? ഉഫ്, എനിക്ക് ഞാൻ പെണ്ണായതുകൊണ്ടാ, ആണായിരുന്നെങ്കിൽ എന്ത് ജോലി ചെയ്തിട്ട് ജീവിക്കായിരുന്നു. ഞാൻ എന്ത് ജോലിക്ക് പോവും ഈ ഒരു ഫെയിം വെച്ചിട്ട്? എന്തെങ്കിലും ജോലിക്ക് പോയി എൻ്റെ വീട്ടുകാർക്ക് നാണക്കേടല്ലേ? അഭിനയിക്ക് എത്ര നാൾ വിളിക്കും ആൾക്കാർ? ഒരു പ്രായം കഴിഞ്ഞാൽ വിളിക്കില്ല മോളെ. ഇപ്പൊ മുപ്പത് വയസ്സായി, കൂടിപ്പോയൊരു അഞ്ച് വർഷം കൂടെ കാണും. അത് കഴിഞ്ഞ് ഞാൻ എന്ത് പണിക്ക് പോവും? വേറെ എന്തെങ്കിലും ജോലിക്ക് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അനുമോളല്ലേ എന്ന് പറയും. അതൊക്കെ സ്ഥലമായിരുന്നെങ്കിൽ ഞാൻ പോയേനെ. ഈ ഫെയിം വെച്ചിട്ട് അതെൻ്റെ വീട്ടുകാർക്ക് എല്ലാവരും നാണക്കേടാ.
ഈ നാണക്കേടാന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അനുമോൾ ആ ഹൗസിനകത്ത് ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ കണ്ടിട്ടല്ലേ അവർക്ക് ഈ നാണക്കേട് തോന്നുകയുള്ളൂ. ഏഹ് അപ്പം ഈ കാര്യങ്ങളൊക്കെ അനുമോൾക്ക് തന്നെ സ്വയം മനസ്സിലാവുന്നുണ്ട്. നാളെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത്ര ജസ്റ്റ് ഒരു പേര് മാത്രമേ കേൾക്കുള്ളൂ, എല്ലാം നാണക്കേടൊക്കെ തന്നെയാണ്. കാര്യം അത്രത്തോളം അനുമോൾ ഈ ഒരു ഹൗസിനകത്ത് നിന്നിട്ട് അനുമോളുടെ റിയൽ ക്യാരക്ടർ എന്താണെന്നുള്ള പുറത്തായിട്ടുണ്ട്. ഇപ്പൊ ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിൽ കൂടി റിയൽ ക്യാരക്ടർ തന്നെ പുറത്തായിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ച് നിരന്തരമായിട്ട് സംസാരിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, അയാൾക്ക് ഫെയിം ആയാണ് ആവശ്യം, പക്ഷെ നമുക്ക് അങ്ങനെയല്ല എന്നുള്ള രീതിയിൽ ഇത് ആരെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കറിയത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ ചേർത്ത് പറയാണ്, നിങ്ങളുടെ സൗന്ദര്യം, ഫെയിം, പൈസ, അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ അല്ലാതെ നിങ്ങളുടെ ബാഹ്യമായിട്ടുള്ള മറ്റെന്ത് കാര്യത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരുന്ന ഒരു പാർട്ണർ ആണെങ്കിൽ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ശരി, ആ ഒരു സാധനം നാളെ അതിനൊരു കുറവോ അല്ലെങ്കിൽ നാളെ അതിന് മറ്റെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു റിലേഷൻഷിപ്പും നിലനിൽക്കൂല. ആ ഒരൊറ്റ കാര്യം ചെറിയൊരു ചേഞ്ച് ഉണ്ടായാൽ മതി, അവിടുന്ന് മറ്റേ ചീട്ടുകൊട്ടാരം പോലെ നിങ്ങളെ റിലേഷൻഷിപ്പിൽ തകർന്നു പോകുന്നതായിരിക്കും. നിങ്ങളെ മനസ്സിലാക്കി നിങ്ങളെ ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരാളായിരിക്കും. നിങ്ങളുടെ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ, സൗന്ദര്യം, പണം, ഫെയിം ഇതൊന്നും കണ്ടിട്ടുള്ള ആളായിരിക്കരുത് നിങ്ങളുടെ പാർട്ട്ണർ എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയേക്കാം.
എല്ലാവരും പറഞ്ഞു പറയും, ഓ എനിക്ക് നടിയാണ്, വലിയതാവും പൊങ്ങാനിങ്ങനെ. ഇനി എനിക്ക് സിനിമയിലും കയറാൻ പറ്റുമോ നായികയായിട്ട്? എനിക്ക് സിനിമയിൽ എന്നെ ആരെങ്കിലും വിളിക്കുമോ? ഇല്ല.
എക്സ്പോസ്ഡ് ആയി പോയി. എക്സ്പോസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് ആരും വിളിക്കൂല. ഒരുപാട് ആ പുതിയ മുഖം. ഈ അർജുനല്ലേ, അവൻ ന്യൂ ഫേസ് ആണ് ബിഗ് ബോസിൽ. അവന് ഓഫർ ഇനിയും കിട്ടും, എനിക്ക് കിട്ടൂല. എന്നെ ടി വിയിലും ടെലിവിഷൻ ചാനലിലും സീരിയലിലും സിറ്റ്കോമിലും വെബ് സീരീസിലും പിന്നെ ഇങ്ങനെ പ്രോഗ്രാമിലും ഇതിലും ഒക്കെ കണ്ടതുകൊണ്ട് സിനിമയിൽ
അനുമോൾ ഇവിടെ എക്സ്പോസ്ഡ് ആയെന്ന് ഉദ്ദേശിക്കുന്ന ഈ ഒരു അനുമോളുടെ റിയൽ ക്യാരക്ടർ ഹൗസിനകത്ത് എക്സ്പോസ്ഡ് ആയതല്ല, അല്ലാതെ നമ്മുടെ ഈ ഒരു ഫേസ് ഒക്കെ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ് എക്സ്പോസ്ഡ് ആയിട്ട് ഈ ഒരുപാട് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, ഒരു മിനി സ്ക്രീൻ ഫെയിം ആയി മാറിയിട്ടുണ്ടല്ലോ അനുമോൾ. ആ എനിക്ക് തോന്നുന്നു ആസിഫ് അലിയുടെ കൂടെ ഏതൊരു പടത്തിൽ ചെറിയൊരു റോൾ എങ്ങാണ്ട് മാത്രം എങ്ങോട്ട് സിനിമയിൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഏതെങ്കിലും സിനിമകൾ ചെയ്തോന്ന് എനിക്കറിയില്ല. ബട്ട് ഇത് എന്താ പറയുക, ഓൾറെഡി ഇത്തരത്തിലുള്ള ഒരാളായതുകൊണ്ട് തന്നെ പിന്നീട് സിനിമകളിലോട്ടൊക്കെ ചാൻസ് ഒരു നായികയായിട്ട് എന്തായാലും എന്താണെങ്കിലും അനുമോൾക്ക് ഇനി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ക്യാരക്ടേഴ്സ് ഒക്കെ വന്നാൽ മാത്രമേ ഉള്ളൂ, നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ സിനിമയിലാണെങ്കിൽ പോലും പോകുന്ന പല ആൾക്കാരും, ഇപ്പം ആക്ടറായിട്ട് മാറുന്ന പല ആൾക്കാരും റീൽസിലൂടെ ആക്ടേഴ്സായിട്ട് പിന്നീട് മാറുന്ന പല ആൾക്കാരുടെ അടുത്തും അത്യാവശ്യം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമുണ്ട്. ഇനി ദയവ് ചെയ്ത് ഇത്തരത്തിൽ റീൽസിൽ അധികമായിട്ട് ഫേസ് കൊടുത്ത് നിങ്ങളുടെ ഒരു ഫേസ് വാല്യൂ കളയല്ലേ എന്ന് പറയുന്ന പല ആൾക്കാരും പറഞ്ഞായിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അത്തരത്തിലൊക്കെ ആയിരിക്കാം ഇനി മുന്നോട്ടുള്ള ചാൻസുകളൊക്കെ കിട്ടാനെ കൊണ്ട് ബുദ്ധിമുട്ടായി മാറുമോ, ചാൻസ് ഒക്കെ നഷ്ടപ്പെടുവോ, അല്ലെങ്കിൽ ഇനി കിട്ടാണ്ടാവുമോ എന്നൊക്കെ തോന്നുന്ന സംശയങ്ങളാണ് അനുമോളുടെ ഇത്. അനുമോൾക്ക് ഇനിയോ മുന്നോട്ടുള്ള ഓഫർ കാര്യങ്ങളൊക്കെ വരുന്ന ഓരോ ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനി ഹൗസിന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഇപ്പം നടക്കുന്ന ഈ ഒരു പി ആർ സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇറങ്ങിയിട്ട് കുറച്ച് നാളുകൂടെ ഇതിൻ്റെ ഒരു എന്താ ഫോളോ അപ്പ് ഉണ്ടായിരിക്കും, ബാക്കി കുറേ ഉദ്ഘാടനങ്ങൾ കിട്ടാനും കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഈ പറയുന്ന പി ആർ മാറും, ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് ഓഡിയൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവർക്കിടയിലോട്ട് അനുമോൾ ഇന്നലകളിൽ ഈ ഹൗസിനകത്ത് ചെയ്ത് കൂട്ടിയിരിക്കുന്ന പല ആൾക്കാരും അങ്ങനെ അത്ര പെട്ടെന്നൊന്നും വിട്ടു പോവില്ല. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.